നമ്മുടെ രാഷ്ട്രപതിമാർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് മുതൽ ഇന്ന് വരെയുള്ള രാഷ്ട്രപതിമാരുടെ പേരുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. രണ്ടാമത്തെ രാഷ്ട്രപതി doctor S Radhakrishnan, Zakir Hussain, V V Giri, Fakhruddin Ali Ahmed, N Sanjeev Reddy, Zail Singh, R Venkataraman, K R Narayanan, A P J Abdul Kalam, Pratibha Patil, Pranab Mukherjee, Ramnath Kovind, Shrimati Draupadi തുടങ്ങിയവരാണ് ഇന്ത്യയിലെ രാഷ്ട്രപതിമാർ. ഇപ്പോൾ ഇന്ത്യൻ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദിയാണ്.